Hey guys, good morning and welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ലോങ് വീഡിയോ കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ രാവിലത്തെ മോർണിംഗ് കുക്കിംഗ് പരിപാടികളാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിൽ. കണ്ണൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ 5:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഈ നേരമൊക്കെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഞാനിങ്ങനെ കണ്ണിങ്ങനെ വിരിയിച്ച് വിരിയിച്ച് കൊണ്ടുവരികയാണ്. നടക്കുന്നില്ല ഗൈസ്. നല്ലപോലെ കിടന്നുറങ്ങാനായിട്ട് നല്ല കൊതിയുണ്ട്, പക്ഷേ അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. നമുക്ക് ഓഫീസിൽ പോകണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അങ്ങനെ കണ്ണൊക്കെ വിരിയിച്ചെടുത്ത് നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നു. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ഇന്ന് ചെറിയൊരു മോരുകറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏത്തക്കയൊക്കെ മുറിച്ചൊന്ന് വേവിക്കാൻ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇപ്പുറത്ത് അരി ഇടാനായിട്ട് കുക്കറും വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കിവിടെ തേങ്ങ തിരുമാനോ അരയ്ക്കാനോ ഒന്നുള്ള സൗകര്യമൊന്നുമില്ല. മിക്സിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിഭവങ്ങൾ കുറവേ ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മോരുകറി ഉണ്ടാക്കണമെങ്കിലും തേങ്ങ ഇല്ലാത്തൊരു മോരുകറിയാണ് നമ്മളിന്നിവിടെ ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ തേങ്ങയൊക്കെ അരച്ച് വെക്കുന്ന ഒരു മോരുകറിയുടെ ടേസ്റ്റൊന്നും കിട്ടൂല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ട് കുറച്ചൊന്ന് ഇളക്കി. വലിയ മസാലയൊന്നുമില്ല, ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഒരു കളറിന് അതൊക്കെ ആഡ് ചെയ്ത് നല്ലപോലെ നിലക്കുന്നുണ്ട്. ഫ്രിഡ്ജും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തലേദിവസം തൈര് വാങ്ങിച്ച് തണുത്തവെള്ളത്തിലിട്ട് വെക്കുക എന്നുള്ളത് പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല പുളിയാവും. പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചെറി വേണമല്ലോ. എന്നും കടലക്കറിയും പരിപ്പുകറിയൊക്കെ കൂട്ടി മടുത്തതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് നമുക്ക് മോരുകറിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മോരുകറി ഉണ്ടാക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ മോരുകറിയാക്കി. അവളുമാർ കഴിക്കാൻ വാങ്ങിച്ചു വെച്ച ഏത്തപ്പഴത്തിൽ നിന്ന് കട്ട് ഞാൻ കുറച്ച് ഏത്തപ്പഴം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മധുരമൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അരിയും കൂടി ഇട്ടു കേട്ടോ. ഞാനിങ്ങനെ കുക്കർ വെച്ചിട്ട് കുക്കറിൽ നല്ലപോലെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരി ഇടത്തുള്ളൂ, എന്നാലേ നല്ലപോലെ വേവത്തുള്ളൂ. ഈ അരി ഒരുമാതിരി പന്നരിയാണ്. ചില സമയം നമ്മൾ വിചാരിക്കും വേവ് കൂടുതലാവുമെന്ന് വിചാരിച്ച് കുറയ്ക്കും, അപ്പോൾ വേവത്തുമില്ല. ചില സമയം ഭയങ്കരമായിട്ട് വേവുകയും ചെയ്യും. ഇതിന് എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല ഗൈസ്. അങ്ങനെ അരിയൊക്കെ ഇട്ടു. ഇന്ന് നമുക്ക് മെഴുക്കുവരട്ടിക്ക് കോവയ്ക്ക കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തേങ്ങയില്ലാത്തത് കൊണ്ടും അതിൻ്റെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് തോരൻ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, മെഴുക്കുവരട്ടി മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പയറ്, വെണ്ടയ്ക്ക ഇതൊക്കെയാണ് ഡെയിലി ആക്കാറുള്ളത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് നമ്മൾ കോവയ്ക്ക വാങ്ങിച്ചു. എനിക്കൊന്നും ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കോവയ്ക്ക വാങ്ങുന്നത്. അങ്ങനെ കോവയ്ക്കൊക്കെ നമ്മൾ അടുപ്പത്ത് കയറ്റി സെറ്റാക്കി കേട്ടോ. അപ്പം എന്നും മെഴുക്കുവരട്ടി കഴിച്ച് ചെറുതായിട്ട് മടുത്ത് വരുന്നുണ്ട്. കുറച്ച് അവിയലും തോരനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. പക്ഷേ ആ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. കുഴപ്പമില്ല, നമ്മൾ പതിയെ പതിയെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ മെഴുക്കുവരട്ടി നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൂടെ ബാക്കി എല്ലാവരും വന്നു അടുക്കളയിലേക്ക്. അങ്ങനെ ഓരോ അരിയിലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഗ്യാപ്പിന് നമ്മൾ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. കെറ്റിലിൽ ഇതാകുമ്പോൾ പെട്ടെന്ന് പുഴുങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു മുട്ടക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചപ്പാത്തി മുട്ടക്കറിയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വിസിലൊക്കെ അടിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് അരിയൊക്കെ വെന്തോളും. പിന്നെ ഇവിടെ നമ്മൾ ചപ്പാത്തി ചുടാൻ തുടങ്ങി. ഈ ചപ്പാത്തി ചുടലാണ് ഏറ്റവും വലിയൊരു ചടങ്ങ്. ആകെ 2 ബർണറുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യണമല്ലോ.
ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ പാക്കറ്റ് ചപ്പാത്തി കഴിക്കാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതല്ല. പക്ഷേ നമുക്ക് കുഴച്ച് പരത്തിയൊക്കെ വരാനായിട്ടുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടും എന്നും പുട്ടും ഉപ്പുമാവും കഴിക്കാൻ പറ്റാത്തതുകൊണ്ടും ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മെഴുക്കുവരട്ടി നല്ലപോലെ ഞാൻ വഴറ്റുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ മുട്ടക്കറിക്ക് വെച്ചിട്ടോ കുക്കറിൽ. സത്യം പറഞ്ഞാൽ ചട്ടിയിലാണ് വെക്കുന്നത്. പക്ഷേ ഇന്ന് ചട്ടി ബിസി ആയതുകൊണ്ട് നമ്മൾ കുക്കറിൽ മുട്ടക്കറിയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഒരു മുട്ട വറുത്തത്. ഇത് കണ്ടിട്ട് എനിക്ക് ഏത് രാജ്യത്തിൻ്റെ ഭൂപടമാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു മുട്ട വറുത്തുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറി ഇവിടെ സൈഡിലെല്ലാം സെറ്റായി. നമ്മൾ കുക്കറിൽ നിന്ന് നമ്മുടെ ചട്ടി ഫ്രീ ആയപ്പോഴത്തേക്ക് ചട്ടിയിലേക്ക് മാറ്റി. ചട്ടിയിൽ വെക്കുന്നൊരു സുഖം എനിക്ക് കുക്കറി വെച്ചാൽ കിട്ടൂല കേട്ടോ. കുക്കറിൽ സാധനങ്ങളൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്, കറികളൊക്കെ. പക്ഷേ എനിക്കെന്തോ എനിക്ക് ചട്ടിയിൽ തന്നെ വെക്കണം. ഈ ഒരു ചട്ടി മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് എല്ലാം ഇതിനകത്ത് തന്നെ ചെയ്യണം. അതുകൊണ്ട് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കളിയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ആ പാത്രം എല്ലാം കഴുകി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം അപ്പോഴേക്കും കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്ന സമയം പോകുന്നത് അറിയത്തേയില്ല. 5:30 എഴുന്നേറ്റിട്ട് ഒരു കാര്യമില്ല, വളരെ വേഗമാണ് സമയം പോണത്. അപ്പോൾ ഇപ്പം ഏകദേശം 7:30 ആയിട്ടുണ്ടായിരുന്നു. 8 മണിക്കെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ബസ്സൊക്കെ പിടിച്ച് കറക്റ്റ് ടൈമിൽ നമുക്ക് ഓഫീസിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ടൊരു ഓട്ടമാണ്. ഓടിപ്പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു കേട്ടോ. ചപ്പാത്തി മുട്ടക്കറിയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ മുട്ടക്കറി നല്ല മുട്ടക്കറിയായിരുന്നു. ഞാൻ വെച്ചോണ്ട് പറയല്ല കേട്ടോ. പക്ഷേ അതൊന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ടുള്ളൊരു സമയം ഗ്യാപ്പും നമുക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കുത്തി കയറ്റിയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ. രാവിലെ ഞാൻ എപ്പോഴും വിചാരിക്കും ഇതുപോലെ ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന്. പക്ഷേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ എത്ര നേരത്തെ എഴുന്നേറ്റാലും അടുക്കളയിലെ സമയം പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ നേരെ കൃത്യസമയത്ത് ഓഫീസിലെത്താനുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് രാവിലെ. ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ വീഡിയോയും കൂടെ എടുക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. ഇന്നെന്തോ ഞാൻ എങ്ങനെയൊക്കെയോ ഹാൻഡിൽ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാ ദിവസത്തെ രാവിലത്തെ ഓട്ടപ്പാച്ചിലുകൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then bye.